മാർച്ച് 22 ലോക ജലദിനം. ഓരോ തുള്ളിയിലുമുണ്ട് ജീവന്റെ തുടിപ്പ്. വെള്ളം ഓരോ തുള്ളിയും സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത ലോക ജനതയെ മനസ്സിലാക്കിക്കുകയാണ് ജലദിനാചരണത്തിന്റെ ലക്ഷ്യം. ഭൂപ്രകൃതി കൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും ശ്രദ്ധേയമായ ഇടമാണ് മാടായിപ്പാറ. ഇവിടുത്തെ വടുകുന്ദ ക്ഷേത്രത്തിനടുത്താണ് ഏത് കൊടിയ വേനലിലും വറ്റാത്ത തടാകം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 165 അടിയിലേറെ ഉയരെയാണ് വടുകുന്ദ തടാകം നിൽക്കുന്നത്. കൊടിയ വേനലിലും പക്ഷിമൃഗാദികൾക്കും മനുഷ്യർക്കും ഒരുപോലെ അനുഗ്രഹമായിരിക്കുകയാണ് മാടായി വടുകുന്ദ തടാകം. കുന്നിൻ മുകളിൽ കടുത്ത വെയിൽ കിട്ടുന്ന പാറപ്പുറത്തായിട്ടും തടാകം വറ്റാതെ നിൽക്കുന്നത് പ്രകൃതിയുടെ ഒരു വിസ്മയമാണ്. മഴക്കാലത്ത് നല്ലൊരു ജലസംഭരണിയായി ഈ തടാകം നിലകൊള്ളുന്നുമുണ്ട്. മാടായിപ്പാറയുടെ വിവിധ ഭാഗങ്ങളിൽ കിണറുകളും കുളങ്ങളുമുണ്ടെങ്കിലും മാർച്ച് മാസത്തോടെ അവയെല്ലാം വറ്റുക പതിവാണ്. എന്നാൽ വടുകുന്ദ തടാകം ജലസമൃദ്ധിയാൽ നിലകൊള്ളുന്ന കാഴ്ചയായിരിക്കും ഏത് സമയത്തും കാണാൻ സാധിക്കുന്നത്. മാടായിക്കാവ് പൂരോത്സവ സമാപനത്തോടനുബന്ധിച്ചുള്ള പൂരം കുളി നടക്കുന്നത് ഇവിടെയാണ്. പൂരോത്സവവുമായി ബന്ധപ്പെട്ട ദാരിക നിഗ്രഹത്തിനു പോയ ദേവിയുടെ കോപം ശമിപ്പിക്കാൻ പ്രത്യക്ഷപ്പെട്ട ശിവൻ തടുകൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ തടാകമെന്നും ഈ തടാകത്തിൽ നീരാടി ദേവി ശാന്തിയായെന്നും പുരാണങ്ങളിൽ പറയുന്നു. എത്ര കൊടിയ വേനലിലും പക്ഷിമൃഗാദികളുടെ ദാഹമകറ്റുന്ന ഈ പ്രകൃതിദത്ത തടാകം സന്ദർശകർക്കും അത്ഭുതമാണ്. ZEAL News, Dharamshala.